ഹലോ, ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ വഴുതനങ്ങ വെച്ചിട്ടുള്ള ഒരു മോരുകറിയുടെ റെസിപ്പിയാണ് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് ഷെയർ ചെയ്യുന്നില്ല, കുറച്ച് ധൃതി പിടിച്ചിട്ടുള്ള ഒരു കുക്കിങ്ങാണ്. അപ്പോൾ ഏറ്റവും ആദ്യം കുറച്ച് വഴുതനങ്ങ എടുത്തു, അത് വട്ടത്തിൽ കട്ട് ചെയ്തു, ചെറിയൊരു തിക്നെസ്സിൽ വട്ടത്തിൽ കട്ട് ചെയ്തു. അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും അതുപോലെ തന്നെ കുറച്ച് പെരിഞ്ചീരകപ്പൊടി, നമ്മൾ മീനൊക്കെ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇടുന്ന മസാലാസ് ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ മീനൊക്കെ പൊരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് പോലെ നമ്മളിതാ ചെയ്യുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്തത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് പെരിഞ്ചീരകപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും. അതിന് ശേഷം എന്താ പാനിൽ എണ്ണയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ റെഡിയാക്കുന്നത് വഴുതനങ്ങ മോരുകറിയാണ്. ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ദാ ഇങ്ങനെ എണ്ണയിലിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. ഞാനിന്ന് ഡയറക്റ്റ് ഇങ്ങനെ കഴിക്കുന്നില്ല, മോരുകറിയിലേക്ക് റെഡിയാക്കുകയാണ്. അപ്പോൾ കുറച്ച് കൂടുതൽ ഇപ്പോൾ ഒരു വഴുതനങ്ങ കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നല്ല രീതിയിൽ മോരുകറി ഉണ്ടാക്കാൻ പറ്റും. ഞാനിന്ന് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിലും വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. കാരണം ഞാൻ മോര് കാച്ചി ഒരു 2-3 ദിവസത്തേന് മോര് കാച്ചി വെക്കാം എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഞാൻ വഴുതനങ്ങ ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. ഇത് കുറച്ച് മുറുകണം കേട്ടോ, കരിഞ്ഞൊന്നും പോവരുത്, കുറച്ച് മുറുകണം. ആ മുറുകിയതിന് ശേഷം നമ്മൾ തൈരിലേക്ക്, നമ്മുടെ മോരിലേക്ക് ഇടുമ്പോഴത്തേനാണ് ഇതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ മാക്സിമം കൊക്കനട്ട് ഓയിലിൽ തന്നെ ചെയ്യാൻ നോക്കുക, അതൊരു പ്രത്യേക സ്വാദാണ് കേട്ടോ. അങ്ങനെ കുറച്ച് വെന്ത് ഉടഞ്ഞ് എൻ്റെ ക്വാണ്ടിറ്റി വൈസ് കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് എൻ്റെ വഴുതനങ്ങ എന്ന് പറയുന്നത് നന്നായിട്ട് മൊരിഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് പിന്നെ ഒരു വെന്ത് ഒന്ന് ഉടഞ്ഞിട്ടുമുണ്ട്. അതോ നല്ലതാണ്, ഒന്ന് വെന്ത് ഉടയുന്നത് എനിക്കിഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം എന്താ ഞാൻ ഒരു കപ്പ് തൈര്, മോര്, ഒരു കപ്പ് കട്ട തൈര് അത് ആ മിക്സിയുടെ ജാറിലിട്ടിട്ട് വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് അടിച്ചെടുത്തതാണ്. ഫ്യൂ സെക്കൻഡ്സ് ഒന്ന് അടിച്ചെടുത്തു. അത് ഒരു ചട്ടിയിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തതാണ്. അപ്പോൾ ദാ നമ്മൾ സ്പൂണിട്ട് ഉടച്ചാലും മതി, എങ്കിലും ഞാൻ പണി കുറച്ച് എളുപ്പത്തിൽ കഴിയാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് കുറച്ച് കൂടുതൽ മോരൊഴിച്ചതിന് ശേഷം അതൊന്ന് അടിച്ചെടുത്തു. അതിന് ശേഷം നമ്മൾ മുറുക്കി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങയുണ്ടല്ലോ, അപ്പോൾ അതാ വഴുതനങ്ങ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ആ ഒരു അടിച്ചു വെച്ച മോരിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഇനിയിപ്പോൾ ഒന്ന് താളിച്ചൂട്ടണം, അത്രയേ ഉള്ളൂ പരിപാടി എന്ന് പറയുന്നത്. ചോറിന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള, വളരെ ഈസി ആയിട്ട് അടിപൊളിയായിട്ടുള്ള നോൺ വെജിറ്റേറിയൻസിനും അതുപോലെ തന്നെ വെജിറ്റേറിയൻസിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു കൂട്ടാനാണ് ചോറിൻ്റെ കൂടെ. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു വഴുതനങ്ങ മോരുകറിയുടെ ഫൈനൽ സ്റ്റെപ്പിലേക്ക് പോവാം. അപ്പോൾ ദാ ഞാൻ പാനിലേക്ക് കുറേ കൊക്കനട്ട് ഓയിൽ ഒഴിച്ചു. പിന്നെ ഇതാ കടുക് പൊട്ടിക്കുകയാണ് കേട്ടോ. കടുക് പൊട്ടിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് കറിവേപ്പിലയും വറ്റൽമുളകും മാത്രമേ ചേർക്കുന്നുള്ളൂ ഇതിലേക്ക്.
കൊച്ചുള്ളിയോ ഉള്ളിയോ അതുപോലെ തന്നെ വെളുത്തുള്ളിയോ എന്ത് വേണമെങ്കിലും നമുക്ക് താളിച്ച് ഊറ്റാം. ഞാനിന്ന് കുറച്ച്, ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ധൃതിയിലുള്ള ഒരു കുക്കിംഗ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനിതാ വെളിച്ചെണ്ണയിലേക്ക് കടുക് പൊട്ടിച്ചു. എന്നിട്ട് കുറച്ച് വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചതിന് ശേഷം ദാ നമ്മുടെ വഴുതനങ്ങ മോര് കറിയിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ താളിച്ചൂട്ടലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു മോരുകറി ഉള്ള ദിവസം നമുക്കൊരു പപ്പടം പൊരിച്ചത് മാത്രം മതി. ഈ മോരുകറിയും കൂട്ടി ചോറുണ്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇതൊരു ഇട ദിവസമായിരുന്നു, കഴിഞ്ഞ ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടി റെഡിയാക്കിയ ഒരു മോരുകറിയായിരുന്നു. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നോർമലായിട്ടുള്ള മോരുകറി കഴിച്ച് ബോറടിച്ചത് കൊണ്ട് എന്തെങ്കിലും ഒന്ന് വെറൈറ്റിയിൽ ചെയ്യാം. അപ്പോൾ കുറച്ച് കൂടുതൽ വഴുതനങ്ങയൊക്കെ എടുത്തിട്ട് എന്നാന്ന് വെച്ചാൽ വേറെ കറികളൊന്നും ഉണ്ടാക്കാതെ ഇത് മാത്രം കൂട്ടി സ്വാദിഷ്ടമായിട്ട് കഴിക്കാം. അപ്പോൾ ഒരു പപ്പടം പൊരിച്ചതും അതുപോലെ തന്നെ ഇതാ ഈ ഒരു മോരുകറിയും ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. പിന്നെ ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം ഒന്ന് ഇട്ട് കൊടുക്കുക. ഞാൻ തിളപ്പിച്ചില്ല കേട്ടോ, നമ്മൾ തിളപ്പിക്കരുത്. ആ ഒരു വഴുതനങ്ങ ഇടുമ്പോൾ തന്നെ ആ ഒരു ചൂട് തട്ടിയിട്ട് എല്ലായിടത്തും ചൂട് പറ്റിക്കോളും. ഇനിയിപ്പോൾ അതാ ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ലഞ്ച്. ഞാൻ പ്രത്യേകിച്ച് കറികളും കാര്യങ്ങളും ഒന്നുമില്ല. ഇന്ന് ഞാൻ കുറച്ച് ഫിഷ് ഫ്രൈയും അതുപോലെ തന്നെ ഈ ഒരു വഴുതനങ്ങ മോരുകറിയും കൂട്ടിയിട്ടാണ് ഞാനിന്ന് ലഞ്ച് കഴിക്കുന്നത്. അടിപൊളിയായിരുന്നു, സൂപ്പർ ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും നിങ്ങളുടെ വഴുതനങ്ങ കുറച്ച് ഒന്നോ രണ്ടോ വഴുതനങ്ങ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ടേസ്റ്റി ആയിട്ട് വേറെ കറികളൊന്നും ഇല്ലാതെ ഈ ഒരൊറ്റ കറി കൊണ്ട് മാത്രം നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. അപ്പോൾ അതാ ഞാൻ നിറയെ വഴുതനങ്ങ മോരുകറി ചോറിലേക്ക് ഒഴിച്ചു. പിന്നെ ഇതാ കുറച്ച് ഫിഷ് ഫ്രൈയും കൂടെ എടുത്തു. ഇത് മാത്രം കൂട്ടിയിട്ടാണ് ഞാനിന്ന് ലഞ്ച് കഴിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിരുന്നു, നല്ല സ്വാദിഷ്ടമായിട്ടുള്ള അടിപൊളി ചോറ് ഉച്ചയൂണായിരുന്നു. അതിലത്തെ ആ ഒരു വഴുതനങ്ങയൊക്കെ എടുത്ത് ചോറിലൊക്കെ ചേർത്ത് കുഴച്ച് കഴിക്കുമ്പോൾ ഒരു ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒരു വെറൈറ്റിയാണ്, അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. പിന്നെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.